Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് Next Action നോക്കാനാണ്. അപ്പോൾ ആദ്യം എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഭയങ്കര ഇമോഷണലും ലോജിക്കൽ മൈൻഡായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ശിവശക്തിയുടെ ആ ഒരു എനർജിയാണ് റെപ്രസെൻ്റ് ചെയ്തേക്കുന്നത്. അതായത് ലോജിക്ക് ശിവഭഗവാനും ഇമോഷൻ പാർവതി ദേവി. അങ്ങനെ ശിവശക്തിയുടെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ബാലൻസിലാണുള്ളത് എങ്കിൽ ശരിയായൊരു തീരുമാനം ഇവർ എടുക്കുന്നതാണ്. ഇനി ഒരു പക്ഷേ ഇവർ ബാലൻസിലല്ല ഉള്ളത് എങ്കിൽ വളരെ മോശമായിട്ടുള്ള തീരുമാനം ഇവർ എടുക്കും. ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്ന ട്രൂ ലവ് ആണ്. തിരിച്ച് നിങ്ങളും അങ്ങോട്ട് കാണിക്കുന്ന ട്രൂ ലവ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി നിങ്ങൾ ശിവഭഗവാന്റെ പേരിൽ ക്ലെയിം ചെയ്യേണ്ടതാണ്. കാരണം ഈ ഒരു എനർജി വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. കൂടാതെ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. നിങ്ങളുടെ പാർട്ട്ണർ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. നിങ്ങളും ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇവിടെ ഇവരുടെ മനസ്സ് ഒന്നിനും താല്പര്യപ്പെടുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഇവർക്കുള്ളത്. ഒന്നിലും ഇവർക്കൊരു കോൺസെൻട്രേഷൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരാനുള്ള സാധ്യത കൂടുതലാണ്. ആർക്കൊക്കെയാണ് അവരുടെ പേഴ്സൻ്റെ മെസ്സേജോ കോളോ വരുന്ന അവർ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ ഇല്ലാത്തത് കാരണം അവരുടെ മനസ്സിൽ തോന്നുന്നത് എനിക്ക് എൻ്റെ പേഴ്സണോട് സംസാരിക്കണേ, എന്തായാലും എനിക്ക് സംസാരിച്ചേ പറ്റത്തുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത്രമാത്രം സന്തോഷത്തിലാണുള്ളത്. സന്തോഷം അവർക്ക് താങ്ങാൻ സാധിക്കുന്നില്ല, അത്രയ്ക്ക് സന്തോഷം. ഇത്രയ്ക്ക് സന്തോഷം വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് സമ്മതിച്ചു. അതാണ് ഇവർക്ക് ഇത്ര സന്തോഷം. അപ്പോൾ ഈ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഒന്നുകിൽ തേർഡ് പാർട്ടി സമ്മതിച്ചു, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി തനിയെ റിലീസായി പോയി. അത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ ഡിവോഴ്സിന് സമ്മതിച്ചു, അങ്ങനെ ഉള്ള കാര്യം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഗുഡ് ന്യൂസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും ഇവിടെ യൂണിയൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരുന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഫാമിലിയുടെ ഉത്തരവാദിത്വം ഇല്ല എങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ അതിലിവർ സ്റ്റക്കായിട്ടിരുന്നിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ എന്ത് സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, എന്ത് ഉത്തരവാദിത്വം ആയിക്കൊള്ളട്ടെ, കരിയർ വൈസോ ഫാമിലിയോ എന്ത് ഉത്തരവാദിത്വമായിട്ടുള്ള അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷൻ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ആരുടെ ഉത്തരവാദിത്വമാണോ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് അവരോട് ഇവർ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ അവർ സമ്മതിച്ചു. അതുകൊണ്ടാണ് ഇവർ വളരെ ഹാപ്പി ആയിട്ടുള്ളത്.
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ഫീൽ ചെയ്യുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണ്. അപ്പോൾ ഇവർക്ക് ഒരു കെയർ ഫ്രീ ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഇവരുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തോന്നുന്നത് മതി, എല്ലാം കഴിഞ്ഞു, ഇനി ഒരു പുതിയ തുടക്കം ഞാനും എൻ്റെ പേഴ്സണും കുറിക്കാൻ പോവുകയാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരികയാണ് എങ്കിൽ ഇവർ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇമോഷണൽ ആയിട്ടുള്ള രീതിയിലും നിങ്ങളോട് സംസാരിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡാണ്. ആ ഒരു ജീവിതത്തിൽ ഇവർ ഒട്ടും തന്നെ സന്തോഷമായിട്ടല്ല ഉള്ളത്. എപ്പോഴും വഴക്കും ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനും ഇവർക്കൊട്ടും തന്നെ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇനി നിങ്ങളുടെ പേഴ്സൺ അൺമാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി ഇവരുടെ മാരേജ് ട്രഡീഷണൽ വേയിൽ നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിൽ നിന്നും ഇവർ പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് ഈ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഫാമിലിയെ പറഞ്ഞ് അവർ കേട്ടാലും കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവരുടെ തീരുമാനം എന്താണോ അവർ അത് ഫാമിലിയോട് പറയുന്ന ആ ഒരു എനർജി. ഇപ്പോൾ ഫൈവ് ഫൈവ് ഫൈവിൻ്റെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ചേഞ്ച് ഇൻ എനർജി. അതായത് ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് അതിലൊരു ചേഞ്ച് വന്നിരിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും തേർഡ് പാർട്ടി എൻഡാവും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആരൊക്കെയാണോ ഇവർക്ക് ഫേവറായിട്ടല്ലാത്തത്, ആരൊക്കെയാണോ ഇവരുടെ ഇഷ്ടങ്ങൾ സമ്മതിക്കാത്തത്, അവരെല്ലാം എൻഡാകും. അപ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഷിഫ്റ്റാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഷിഫ്റ്റാണ് ഇത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരിക്കും. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കറണ്ട് എനർജിയാണ്. ഇനി കറണ്ട് ഫീലിംഗ് നോക്കാം നമുക്ക്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡായിട്ടിരിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നു, ഇല്ല എങ്കിൽ ഓൾറെഡി അതിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്തു വരണം, എനിക്ക് എൻ്റെ ജീവിതം ചൂസ് ചെയ്യണം, ഒരു ഹാപ്പി ലൈഫാണ് എൻ്റെ മുമ്പിലുള്ളത്, അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ളൊരു ജീവിതമാണ്. നിങ്ങളുമായിട്ടാണ് ഇവരുടെ ഹാപ്പിനെസ് കണക്റ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു കറണ്ട് ഫീലിങ്ങിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഉള്ളത്. ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിലും ഇരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. തേർഡ് പാർട്ടി കാരണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഡിസ്റ്റൻസിലാണ്, ദൂരെയാണുള്ളത് എങ്കിൽ തേർഡ് പാർട്ടിക്ക് ഇനി ഒന്നും നിങ്ങളുടെ ഇവരുടെയും ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി നമുക്ക് Next Action എന്താണ് നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ത്രീ സിക്സ് നയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. മാനിഫെസ്റ്റേഷനും വിഷ് ഫുൾഫില്ലിങ്ങിന് വേണ്ടി ബെസ്റ്റായിട്ടുള്ള നമ്പറാണ് ത്രീ സിക്സ് നയൻ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ൻ്റെ വിഷ് ഫുൾഫിൽ ആവാൻ പോകുന്നു, മാനിഫെസ്റ്റേഷൻ ഫുൾഫിൽ ആവാൻ പോകുന്നു. ഒത്തിരി യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആറ് തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒത്തിരി യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ ചതിക്കുന്ന കുറേ ആൾക്കാരുടെ ചുറ്റിലുമാണ് ഇവർ ഉള്ളത്.
കൂടാതെ ചതിക്കുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ അതിൽ നിന്നും അല്ലാതെ കാർമിക്കായിട്ടുള്ള ആൾക്കാരിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ റിലീസ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരുടെ ലൈഫിൽ നിന്ന് തേർഡ് പാർട്ടി അവസാനിച്ചു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ള മെസ്സേജ് ലഭിക്കുന്നതാണ്. അതായത് തേർഡ് പാർട്ടി റിലീസായി പോയി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ Next Action. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ടു ആണ്. നയൻ ഇലവൻ ടു ടുവിൻ്റെ വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റ് പക്ഷേ ലഭിക്കുന്നില്ല എങ്കിൽ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് റിസീവ് ആകാൻ പോകുന്നതായിട്ടാണ് വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി. വിത്തിൻ ടു മന്തിനുള്ളിൽ കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സണിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതായത് ഒരു രണ്ട് മാസം എന്ന് പറയുമ്പോൾ സെപ്റ്റംബറിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. കാരണം ഇവിടെ കുറച്ച് നിങ്ങൾ കാത്തിരിക്കണമെന്നാണ് റീഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ന്യായത്തിൻ്റെ ദേവതയായ ശനിദേവൻ്റെ സപ്പോർട്ടും ബ്ലെസ്സിങ്ങും നിങ്ങളുടെ മേലുണ്ട്. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അതിലേതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വിഷസ് പൂർണ്ണമാകുന്നതാണ്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങൾ ഭയങ്കരമായിട്ട് മറ്റുള്ളവരിൽ ആകർഷിക്കപ്പെടുന്നു, അങ്ങനെ പാടില്ല. അതായത് നിങ്ങൾക്കൊരാളുണ്ട്, അവർ മാത്രം നിങ്ങൾ ആകർഷിക്കപ്പെടുക. അതായത് നിങ്ങൾ ഒരു ഡെഡിക്കേറ്റഡോടെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഈ ലോകത്തെ എത്ര തന്നെ മനോഹരമായിട്ടുള്ള ഗേൾസിനെയോ ബോയ്സിനെയോ അല്ലെങ്കിൽ വുമണെയോ മെന്നിനെയോ കൊണ്ട് നിർത്തിയാലും നിങ്ങൾ പറയും എനിക്ക് എൻ്റെ പേഴ്സൺ മതി എന്നുള്ള രീതിയിൽ സംസാരിക്കും. അതായത് മറ്റുള്ള പെട്ടെന്ന് നിങ്ങൾ മറ്റുള്ളതിൽ ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് അത് പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എപ്പോഴും ബാലൻസിലിരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവർ ഒത്തിരി നിങ്ങളെ കബളിപ്പിക്കും. അതുകൊണ്ട് ഇമോഷണൽ ആകുന്നതും മോശമാണ്. ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഭയങ്കര ലോജിക്കും പ്രാക്ടിക്കലുമായിട്ടുള്ള വ്യക്തിയാണെങ്കിലും മറ്റുള്ളവർ നിങ്ങളിൽ ദൂരെ പോകും. കാരണം ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് ആര് സംസാരിക്കുക എന്നുള്ള രീതിയിൽ അവർ നിങ്ങളിൽ നിന്ന് ഫ്രണ്ട്ഷിപ്പ് വയ്ക്കാതെ ദൂരെ പോകും. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് ബാലൻസിലിരിക്കണം എപ്പോഴും. ഒന്നും അധികമാവാൻ പാടില്ല. നിങ്ങളുടെ മുന്നിൽ നാല് സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്ന് നിങ്ങളുടെ കരിയർ, ഒന്ന് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ, ഒന്ന് നിങ്ങളുടെ കുട്ടികൾ, ഒന്ന് നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്. ഈ നാല് സിറ്റുവേഷനും നിങ്ങൾ ബാലൻസിൽ കൊണ്ടുപോകണം. അല്ലാതെ ഒന്ന് മോശമാക്കിയിട്ട് ഒന്ന് നേരെയാക്കാൻ ശ്രമിച്ചാൽ എല്ലാം കൂടെ മോശമാകും. അതുകൊണ്ട് എല്ലാം ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് ദൂരെ പോകുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചിട്ടോ അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പിന്നെ അവരോട് കേണപേക്ഷിക്കാൻ പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജീവിതമുണ്ട്. അതായത് ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ട് പോകാനല്ല പറയുന്നത്. അതായത് നിങ്ങൾ അവരിൽ നിന്ന് കുറച്ചൊന്ന് മൂവ് ഓൺ ചെയ്യണം. അപ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങളിപ്പോൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണ്, നിങ്ങളിപ്പോൾ അവരെ ഇഗ്നോർ ചെയ്യുകയാണെന്ന്. അപ്പോഴാണ് അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും നെക്സ്റ്റ് ആക്ഷനും. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നതിന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.